എഴുതിയ പുസ്തകത്തിലെ താളുകളിലെ ഒരു അവസാന ഒരു അനുഭവങ്ങൾ വെച്ചുകൊണ്ടുള്ളൊരു വരികൾ, കവിതകൾ.
എഴുതിയ പുസ്തകങ്ങളുടെ അനുഭവങ്ങളിലെ കവിതയാണ് ഉദ്ദേശിച്ചതെങ്കിൽ അത് ലോകത്തിലല്ല, സോറി, ജീവിതത്തിൽ ആദ്യം എഴുതിയ പുസ്തകം കവിതാ സമാഹാരമായിരുന്നു, വേദത്രയം.
അതെ. ഓക്കെ.
ഇപ്പൊ 10 പുസ്തകങ്ങൾ കഴിഞ്ഞു, പക്ഷെ ആദ്യത്തെ പുസ്തകം വേദത്രയമായിരുന്നു, കവിതകളുടെ കളക്ഷൻ.
വേദത്ര.
അതിലേറ്റവും കുട്ടിക്കാലത്ത് 15 വയസ്സിൽ എഴുതിയ ഒരു കവിത മുതലുണ്ട്. സത്യത്തിൽ ആ കവിതകളെല്ലാം അതിനുശേഷം എഴുതിയ പ്രണയ കവിതകളാണ് അതിൽ 90%.
ഓക്കെ.
നീലിമ നമ്മൾ പിരിഞ്ഞു പോകേണ്ടവർ പിരിയുന്നതിന് മുൻപ് മറന്നുപോയിടുക എന്ന് തുടങ്ങുന്ന അന്ന് ക്യാമ്പസിലൊക്കെ ഇഷ്ടമുണ്ടായിരുന്ന കവിതകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നുമല്ല, ഞാൻ 15-ാമത്തെ വയസ്സിൽ എഴുതിയൊരു കവിത വേണമെങ്കിൽ ചൊല്ലാം. കരയാതിരുന്നാൽ കിടാവേ നിനക്കൊരു കഥ ഞാൻ പറഞ്ഞു തരാം. കഥയെന്നു കേൾക്കെ മിഴിനീർ തുടച്ചു കുഞ്ഞച്ഛന്റെ ചാരത്തിരുന്നു. താതൻ പറഞ്ഞു തുടങ്ങി നിലാവുള്ള രാത്രിയാണോമനെ കേൾക്കൂ. പണ്ടൊരു കാർത്തിക രാവിൽ ചെരാതുകൾ സൂര്യപ്രഭയാർന്നുദിച്ചു നിന്നു. അന്നു നിന്നമ്മയും ഞാനും ഈ മുറ്റത്തു കൺകളിൽ നോക്കിയിരുന്നു. അവളുടെ കണ്ണിന്റെ കടലിലൂടന്നൊരു കരിമീനുരുണ്ടു കളിച്ചു. എന്തോ പറഞ്ഞു ചിരിച്ചവൾ, എന്തോ പറഞ്ഞു ചിരിച്ചവൾ.
എന്തോ പറഞ്ഞു ചിരിച്ചവൾ.
വീണ്ടും കണ്ണിലാ ചെമ്പകം പൂത്തു. ആ നറും പുഞ്ചിരി വെട്ടമങ്ങാകാശഗംഗയിലൊക്കെ പരക്കെ. സൂര്യനുദിച്ചെന്നുറച്ചു താരങ്ങളാകാശഗർഭത്തിലൊളിച്ചു. വീണ്ടും ചിരിച്ചവൾ അതു കണ്ടു ക്ലാന്തയായി താരമാതാവു ശപിച്ചു. നക്ഷത്ര ശാപക്കനലേറ്റുരുകി നിൻ അമ്മയന്മാറിൽ മരിച്ചു. പിന്നെ ഈ രാത്രികൾ പൂക്കുമ്പോഴെപ്പോഴും വിണ്ണിൻ പടിഞ്ഞാറു കോണിൽ ഒരു പുതു താരമായി അവൾ വന്നുദിക്കും, താഴേക്കു നോക്കിച്ചിരിക്കും. കഥ കേട്ടുറങ്ങി കിടാവ് താതൻ മിഴിനീർ തുടച്ചു തനിച്ചിരുന്നു. അപ്പോഴാ വിണ്ണിന്റെ കോണിൽ നിന്നൊരു താരം എന്തിനോ കണ്ണീർ പൊഴിച്ചു. കഥ കേട്ടുറങ്ങും കിടാവിന്റെ ചുണ്ടിലാ മിഴിനീർ മധുരം പതിച്ചു.
കരയാതിരുന്നാൽ കിടാവേ നിനക്കൊരു കഥ ഞാൻ പറഞ്ഞു തരാം. കണ്ണു തുറന്നു വച്ചോർമ്മ തെളിച്ചു വച്ച് ഉണ്ണീ കഥ ഇതു കേൾക്ക്, എന്നുണ്ണീ കഥ ഇതു കേൾക്ക്, പൊന്നുണ്ണി കഥ ഇതു കേൾക്ക്.